ക്രൂഡ് ഓയിൽ ഇറക്കുമതി തന്ത്രം മാറ്റി ഇന്ത്യ. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതികൾ വലിയ തോതിൽ കുറച്ചതോടെ പരമ്പരാഗത വ്യാപാര പങ്കാളിയായ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിഹിതത്തിൽ കാര്യമായ വർധനവുണ്ടായി. റഷ്യ ഇപ്പോഴും ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ഒരു ഭാഗം നിലനിർത്തുന്നുണ്ടെങ്കിലും ഉപരോധ ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ വിഹിതം വലിയ തോതിൽ കുറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. കെപ്ലറിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് ജനുവരിയുടെ ആദ്യ 3 ആഴ്ചകളിൽ ഇന്ത്യ ഏകദേശം 1.1 million barrel Russian crude oil ഇറക്കുമതി ചെയ്തു. ഇത് ഡിസംബറിലെ ശരാശരി 1.21 മില്യൺ ബാരലിനേക്കാൾ കുറവും 2025 മധ്യത്തിലെ 2 മില്യൺ ബാരൽ എന്ന നിലവാരത്തേക്കാൾ വളരെ താഴ്ന്നതുമാണ്. 2026 ജനുവരിയിലെ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങാൻ കുറഞ്ഞ റിസ്ക്കും കൂടുതൽ വിശ്വസനീയമായ വിതരണക്കാരിലേക്കുള്ള വ്യത്യസ്ത മാറ്റം കണക്കാക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റ് ബാരലുകൾ വർദ്ധിച്ചപ്പോൾ റഷ്യൻ ക്രൂഡ് വിതരണം നിലനിൽക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സെലക്റ്റീവാണ്. കെപ്ലറിലെ ലീഡ് റിസർച്ച് അനലിസ്റ്റ് സുമിത് ടിലോമിയെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതാണിത്. ആവശ്യമായതിന്റെ ഏകദേശം 90% ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ വീണ്ടും പരമ്പരാഗത പശ്ചിമേഷ്യൻ വിതരണക്കാരെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇറാഖ് ഇപ്പോൾ റഷ്യയുടെ ഏകദേശം തുല്യമായ അളവിലുള്ള ക്രൂഡ് ഓയിലാണ് ഇന്ത്യക്ക് നൽകുന്നത്. ഡിസംബർ 2025-ലെ ശരാശരി 9,04,000 ബാരലിൽ നിന്നും ഇറാഖിലെ ഇറക്കുമതി അളവ് ഉയർന്നു. സൗദി അറേബ്യയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതിയിലും കാര്യമായ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഈ മാസം ഇതുവരെ 9,24,000 ബാരൽ ഓയിലാണ് സൗദി അറേബ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഡിസംബറിൽ 7,10,000 ബാരലും ഏപ്രിൽ 5,39,000 ബാരലുമായിരുന്നു സൗദി അറേബ്യൻ വിഹിതം. കഴിഞ്ഞ 2 മാസങ്ങളായി മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി വർദ്ധിച്ചപ്പോൾ റഷ്യൻ വിഹിതം കുറഞ്ഞു. ഉപരോധവും കംപ്ലയൻസ് പ്രഷറും ശക്തമായതാണ് കാരണം. റിട്ടോലിയ പറഞ്ഞ കാര്യങ്ങളാണിത്. ഷിപ്പിംഗ്, ഇൻഷുറൻസ്, പേയ്മെന്റ് പാതകൾ, കംപ്ലയൻസ് സ്ക്രീനിംഗ് തുടങ്ങിയവയിലെ വർദ്ധിച്ച സങ്കീർണതകളും സാമ്പത്തിക മാറ്റങ്ങളുമാണ് ഇതിന് പിന്നിലെന്നും അവർ കൂട്ടിച്ചേർത്തു. പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാങ്ങലുകൾ വർദ്ധിച്ചതിലൂടെ സുഗമമായ വിതരണവും കുറഞ്ഞ ഓപ്പറേഷണൽ പ്രശ്നങ്ങളും ഉറപ്പാക്കാനാണ് റിഫൈനറികൾ ശ്രമിക്കുന്നത്. 2022-ൽ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം മറികടക്കാൻ വലിയ തോതിലുള്ള ഇളവുകൾ പ്രഖ്യാപിച്ചതോടെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ശക്തമാക്കാൻ തുടങ്ങിയത്. പിന്നാലെ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരായി മാറി. 2022-ന് ശേഷം ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഇറക്കുമതി വിഹിതം 1%-ൽ താഴെയായിരുന്നത് 40% വരെയായി ഉയർന്നു. എന്നാൽ US ഉപരോധം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള പല റിഫൈനറികളും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ തോതിൽ കുറച്ചു. അതേസമയം റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇപ്പോഴും ഒമാൻ, ദുബായ് ഗ്രേഡുകളെ അപേക്ഷിച്ച് ബാരലിന് 5 മുതൽ 7 ഡോളർ വരെ ഇളവിലാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. Web desk Karma News.